അവസാന യാത്രയ്ക്കായി സീതാറാം യെച്ചൂരിയുടെ ഭൗതികദേഹം AKG ഭവനിലെത്തിച്ചു. രാവിലെ 11 മണി മുതൽ 3 മണി വരെ CPM കേന്ദ്ര കമ്മിറ്റി ഓഫീസായ AKG ഭവനിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വിലാപയാത്രയായി എയിംസിലെത്തിക്കും. യെച്ചൂരിയുടെ ആഗ്രഹപ്രകാരമാണ് മൃതദേഹം പഠന ഗവേഷണ ആവശ്യങ്ങൾക്കായി എയിംസിന് വിട്ടുകൊടുക്കുന്നത്.
സീതാറാം യെച്ചൂരിയുടെ പ്രവർത്തന കേന്ദ്രമായിരുന്ന AKG ഭവനിൽ അവസാനമായി അദ്ദേഹം എത്തുന്നത് സഖാക്കളുടെ അന്ത്യാഭിവാദ്യം ഏറ്റുവാങ്ങാൻ കൂടിയാണ്. വസന്ത് കുഞ്ചിലെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷമാണ് AKG ഭവനിലേക്ക് യെച്ചൂരിയുടെ ഭൗതികദേഹം എത്തിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, MV Govindan തുടങ്ങിയവർ പ്രിയ സഖാവിന്റെ ഭൗതികദേഹം ഏറ്റുവാങ്ങി പൊതുദർശനത്തിനായി പ്രത്യേകം തയ്യാറാക്കിയിടത്ത് വയ്ക്കുകയും അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അന്ത്യാഭിവാദ്യം അർപ്പിച്ചത്. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, Andhra Pradesh മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു എന്നിവർ വസതിയിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. സീതാറാം യെച്ചൂരി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് രാഷ്ട്രീയ ജീവിതം പാകപ്പെടുത്തിയ JNUവിൽ അദ്ദേഹത്തെ അവസാനമായി എത്തിച്ചപ്പോൾ അതിവൈകാരികമായിരുന്നു യാത്രയയപ്പ്. ലാൽസലാം വിളികളോടെ വിദ്യാർത്ഥികൾ അവരുടെ പ്രിയ സഖാവിന് വിട നൽകി. Amrita News, New Delhi.